നല്ല ഗ്ലോ ആയിട്ടിരിക്കും. നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ ഫേസിലിട്ടിരിക്കുന്നതാണ്. ഞാൻ ക്ലോസപ്പിൽ വരാം, ഇതിലും കൂടുതൽ ക്ലോസപ്പിൽ വരാനൊക്കില്ല, ഇത്രയേ പറ്റത്തുള്ളൂ. കണ്ടോ, സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. ഇതാണ് അധിക ആർട്ടിസ്റ്റുകൾ യൂസ് ചെയ്യുന്നത്, പെട്ടെന്ന് തന്നെ നിറം വെക്കാൻ വേണ്ടിയിട്ടും. കാര്യം അവർക്ക് ചാൻസസ് ഒക്കെ കിട്ടാനായിട്ട് ഇത് ആവശ്യമാണ്, മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്യുന്നതാണ്. ഹോർമോൺ ചേഞ്ചസ് മൂലം വരുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ ബോഡിയിൽ വരും കുറേ കുറേ വരകൾ വരും, ബോഡി സ്ട്രെച്ച് ആവുമ്പോൾ വരുന്ന പാടുകൾ, അതുപോലെ തന്നെ നമുക്ക് ഫേസിലുണ്ടാവുന്ന മുഖക്കുരു പാടുകൾ, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ കഴുത്തിലെ വരകൾ, പിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വരുന്ന കഴുത്തിലെ പാടുകൾ, ബോഡിയിലെ കക്ഷത്തിൻ്റെ ഭാഗത്ത്, തൊടയെടുക്കുകളിൽ, വയറുകളിലൊക്കെ വരുന്ന കറുപ്പൊക്കെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്, ഒരുപാട് റിവ്യൂസ് ഉള്ളതാണ്. ഇരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർബ് ആകും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നോക്കൂ നിങ്ങൾ, വളരെ പെട്ടെന്ന് അബ്സോർബ് ആകും. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, നല്ല ഗ്ലോ ആണ് കേട്ടോ. പിന്നെ നെക്കിൽ എന്ത് നിങ്ങൾ ഇടുമ്പോഴും നെക്കിലും കൂടി ഇട്ടിടണം, ഇല്ലെങ്കിൽ നെക്കിനൊരു കളറ്, ഫേസിന് വേറൊരു കളറ് അങ്ങനെ വരും. കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവും, നമ്മുടെ ഇപ്പോൾ സിനിമ സീരിയൽ ആർട്ടിസ്റ്റുകൾ കുറേ പേരെങ്കിലും ഫീൽഡിൽ വരുന്ന സമയത്ത് കുറച്ചൊരു ഇരുണ്ട സ്കിൻ ടോൺ ആയിരിക്കും. കുറച്ചൊരു വിത്തിൻ ഫ്യൂ മന്ത്സ്, അതായത് കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ അവർ ഭയങ്കര നിറം വെച്ച് വളരെ ഫെയറായി നല്ല ഗുഡ് ലുക്കിംഗ് ആയിട്ട് ഇരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഗ്ലൂട്ടാത്തയോൺ ക്രീം അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ ആണ്. ഗ്ലൂട്ടാത്തയോൺ അത് ഇഞ്ചക്ഷൻ ഉണ്ട്, ടാബ്ലറ്റ് ഉണ്ട്, ക്രീംസ് ഉണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിലും ഗ്ലൂട്ടാത്തയോൺ ക്രീമുണ്ട്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്കൂ കേട്ടോ നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് ചേഞ്ച് എന്നുള്ളത്. എൻ്റെ പഴയതെന്ന് വെച്ചാൽ ഒരു മൂന്ന് നാല് വർഷം മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് നോക്കൂ. ഞാൻ യൂട്യൂബിൽ വന്നിട്ട് അഞ്ചാറ് വർഷമായി. അപ്പോൾ ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ അപ്പോഴത്തെ രൂപവും ഇപ്പോഴത്തെ രൂപവും. ഓക്കെ, അപ്പോൾ ഈ ഫിലിം സ്റ്റാർസ് അപ്പോൾ ഈ ഫിലിം സ്റ്റാർസ് വന്നതിലും ഭയങ്കര സുന്ദരികളായിട്ട് പിന്നീട് കാണുന്നത് അവർ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ, ഗ്ലൂട്ടാത്തയോൺ ചെയ്യുന്നത് കൊണ്ടാണ്. പലരും അത് തുറന്ന് സമ്മതിക്കാറില്ല, പക്ഷെ ചിലരെങ്കിലും അത് പറയാറുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള കുറച്ച് പേര്, അതുപോലെ യൂട്യൂബിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള കുറച്ച് പേര്, അങ്ങനെ കുറച്ച് പേരെങ്കിലും ഇത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങളിത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, ഞങ്ങളിതിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ടാബ്ലറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ നമുക്ക് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചിലരെങ്കിലും സമ്മതിക്കും, ചിലർ സമ്മതിക്കില്ല. ഞാൻ നാച്ചുറലായിട്ട് ഇങ്ങനെ വന്നതാണെന്ന് പറയും. ഞാൻ പക്ഷേ തുറന്ന് സമ്മതിക്കാറുണ്ട്. എൻ്റെ ഫേസ് ക്രീംസ്, എൻ്റെ ബോഡി ക്രീംസ്, എൻ്റെ സോപ്പുകൾ, എൻ്റെ ഹെയർ ഓയിൽ, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഞാൻ എനിക്ക് ഈ ചേഞ്ചസ് ഉണ്ടായതെന്ന് ഞാൻ എവിടെയും തുറന്ന് സമ്മതിക്കുന്നതാണ്.
അപ്പോൾ ഈ ഇതിപ്പോൾ ഒരുപാട് പേര് ഇപ്പം നമ്മളിപ്പോൾ ഒരുപാട് വൈകി ഇറക്കിയൊരു പ്രോഡക്റ്റാണ് ഈ ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത്. ഒരുപാട് നമുക്ക് കുറേ ആളുകൾ ചോദിച്ച് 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 നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ചെയ്യാനൊക്കാറുണ്ടായിരുന്നില്ല. കുറേ ആളുകൾ ചോദിച്ച് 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 നമ്മൾ അറ്റ് ലാസ്റ്റ് ഇറക്കിയൊരു പ്രോഡക്റ്റായിരുന്നു ഗ്ലൂട്ടാ ക്രീം. ഇപ്പം നമ്മൾ ഇറക്കിയിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് മൂന്ന് മാസത്തിനിടയ്ക്ക് തന്നെ ഒരുപാട് പേര് ഉപയോഗിച്ച് നല്ല റിവ്യൂ കിട്ടിയൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൺസൂൺ സീസണിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ആയിരിക്കും ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത്. കാര്യം ഇപ്പോൾ വെയിലൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഈ ക്രീം ഇട്ടിട്ട് വെയിലത്തിറങ്ങി നടന്നാൽ വീണ്ടും കരുവാളിക്കും. അപ്പോൾ വെയിലില്ലാത്തൊരു സമയത്താണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സമയത്ത് നിങ്ങൾ യൂസ് ചെയ്യുന്നതാണ് ബെസ്റ്റ്. ഞാൻ നിങ്ങളോട് കള്ളം പറഞ്ഞ് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ജെനുവിനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഗ്ലൂട്ടാ ക്രീം എന്നല്ല, ഏത് ക്രീംസും നമ്മൾ ബ്രൈറ്റ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഏത് ക്രീംസും നമ്മൾ ഉപയോഗിച്ചിട്ട് വെയിലത്തിറങ്ങി നടന്ന് നടന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മളതിൻ്റെ പതിന്മടങ്ങ് കരുവാളിക്കും. അപ്പം അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് മൺസൂണിൽ ഇത് യൂസ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ്. മൺസൂണിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വെയിൽ കുറവുള്ളൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഫുൾ റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലൂട്ടാ ക്രീം ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ രണ്ടാമതെടുത്താണ് കേട്ടോ, ഇത്രയും യൂസ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ആദ്യത്തെ രണ്ടാമത് മീൻസ് ഇപ്പം റീസെൻ്റ്ലി ഇപ്പോൾ കഴിഞ്ഞ മാസം ഉപയോഗിച്ച ബോട്ടിൽ. ഞാനെപ്പോഴും കുഞ്ഞു കുഞ്ഞു ബോട്ടിലുകളിലാണ് എടുക്കാറുള്ളത്. അതായത് ഒരു കാൽ കെ ജി ഒക്കെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ബോട്ടിലാണിത് കണ്ടോ, എൻ്റെ ആദ്യത്തെ ബോട്ടിലാണിത്. ഈ ബോട്ടിൽ കാലിയായി, കാണിക്കാം, നോക്കൂ കണ്ടോ. ഉപയോഗിച്ച് ഉപയോഗിച്ച് എൻ്റെ ബോട്ടിലൊക്കെ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചിരി വരും. ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇനി ഇനി വിരൽ വെച്ചാൽ പോലും കിട്ടില്ല കണ്ടോ, അത്രയും അങ്ങെത്തി കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇനി ഇതിൽ കുറച്ചുകൂടെ അടിയിലുണ്ട്, അത് എങ്ങനെ എടുക്കാം, എൻ്റെ കൈ ഇതിനകത്തോട്ട് പോകത്തുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ക്രീമാണ്. നോക്കൂ നിങ്ങൾ കണ്ടോ, കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ബോട്ടിൽ എന്ന് പറയുന്നത്. കാണുമ്പോൾ തന്നെ പാവം തോന്നും അല്ലേ? ആ അപ്പോൾ ഇത് തീർന്നു. ഞാനിങ്ങനെ ഇങ്ങനത്തെ ബോട്ടിലാണ് ഞാൻ എടുക്കാറുള്ളത്. പക്ഷെ നിങ്ങൾക്ക് അമ്പത് ഗ്രാം മുതൽ കിട്ടും കേട്ടോ, അമ്പത് ഗ്രാം മുതൽ നിങ്ങൾക്ക് കിട്ടും. കിച്ച് കിച്ചുണ്ട്. ഇപ്പം ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് അതും കിട്ടും കേട്ടോ. അത് അതെടുത്തോളൂ, ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഓഫർ എടുക്കുന്നതാണ്. ഇപ്പോൾ ഇതേ എൻ്റെ ബോട്ടിൽ ഇപ്പോൾ ഇതിപ്പോൾ ഇത്രയും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കണ്ടോ, എടുത്ത അടയാളം കാണാൻ പറ്റും. ഇത്രയും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായി എടുത്തിട്ട്. ഇത് നല്ല മണമാണ് കേട്ടോ. ഇത് ആൻറ്റി ഏജിങ് ആണ്.
ഓ എൻ്റെ പൊന്നെ, എന്തൊരു മണമാണ്. എനിക്കിഷ്ടമുള്ള ഫ്രാഗ്രൻസാണ് ഞാൻ ചേർക്കാറുള്ളത്. എനിക്ക് ബോഡിയിൽ ആ മണം കിട്ടണം. അതായത് നമ്മുടെ കസ്തൂരി സാൻഡലാണ് നമ്മൾ ഇതിൻ്റെ മണം ഇട്ടിരിക്കുന്നത് കേട്ടോ. ഓ എൻ്റെ പൊന്നെ, ഒടുക്കത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രാഗ്രൻസിലൊന്നാണ് സാൻഡൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇട്ടിരിക്കണത്. എന്താ ഒരു മണം. അപ്പോൾ ഇതാണ് എൻ്റെ, കണ്ടോ, ഇത്രയും ഞാൻ എടുത്തതാണ് കേട്ടോ. കിച്ചണിൽ ഇച്ചിരി വർക്ക് വർക്കല്ല, കിച്ചണിൽ ആൻറ്റി കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിസിൽ ഈ ശബ്ദം കേൾക്കും, ഒന്ന് ദയവായിട്ടൊന്ന് ക്ഷമിക്കുക. അപ്പോൾ എൻ്റെ ക്രീം ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇത് നമുക്ക് ഫുൾ ബോഡി ചെയ്യാം കേട്ടോ. ദേ ഞാൻ എൻ്റെ ക്രീം ആയതുകൊണ്ട് ഞാൻ കൈവച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾക്കുള്ളത് ഇവിടെയല്ല, ഇതിപ്പം എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കുള്ളത് നമ്മുടെ ഗോഡൗണിൽ നിന്നാണ് വരുന്നത്. ഇത് കണ്ടോ, അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യും. ഫേസിലല്ല കേട്ടോ, അത് ഫുൾ ബോഡിയാണ്. ഞാനിപ്പോൾ ഫേസ് മാത്രമേ ഇതിൽ കാണുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർബ് ആകും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നോക്കൂ നിങ്ങൾ, വളരെ പെട്ടെന്ന് അബ്സോർബ് ആകും. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, നല്ല ഗ്ലോ ആണ് കേട്ടോ. പിന്നെ നെക്കിൽ എന്ത് നിങ്ങൾ ഇടുമ്പോഴും നെക്കിലും കൂടി ഇട്ടിടണം, ഇല്ലെങ്കിൽ നെക്കിനൊരു കളറ്, ഫേസിന് വേറൊരു കളറ് അങ്ങനെ വരും. കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി രാത്രിയിലാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ നമ്മളിത് ഫുൾ ബോഡി ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് നിറം വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഫുൾ ബോഡി തന്നെ ചെയ്യണം. വീണ്ടും ഞാൻ അത് എൻ്റെ കൈ വെച്ചാണ് എടുക്കാറുള്ളത്. അപ്പം നിങ്ങളെ കാണിക്കുമ്പോൾ അത് മോശമല്ലേ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ദേ കയ്യിൽ, കൈകളിൽ, കാലുകളിൽ ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വളരെ ലൈറ്റ് വെയിറ്റ് ആട്ടോ. അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നത്തേ ഇല്ല. മാത്രമല്ല ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ, എൻ്റെ പൊന്നു സാറേ, ഭയങ്കര ഫ്രാഗ്രൻസ് ആണിത്. വൈറ്റ് കാസ്റ്റിംഗ് ഒന്നുമില്ല കേട്ടോ, വൈറ്റ് കാസ്റ്റിംഗ് ഒന്നുമില്ല കേട്ടോ, അങ്ങനെ പേടിക്കേണ്ട. സാധാരണ നമ്മൾ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു വൈറ്റ് കാസ്റ്റിംഗ് ഉണ്ടാവാറുണ്ടല്ലോ, അതൊന്നുമില്ല. ദേ നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് കണ്ടോ ഇത്രയേ ഉള്ളൂ. അപ്ലൈ ചെയ്തു, ഫേസിൽ അപ്ലൈ ചെയ്തു, നെക്കിൽ അപ്ലൈ ചെയ്തു. ബാക്കി ബോഡി ഇവിടെ അപ്ലൈ ചെയ്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ഫുൾ ബോഡി അപ്ലൈ ചെയ്യുക, നല്ല ഗ്ലോ ആയിട്ടിരിക്കും. നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ഫേസിലിട്ടിരിക്കുന്നതാണ്. ഞാൻ ക്ലോസപ്പിൽ വരാം, ഇതിലും കൂടുതൽ ക്ലോസപ്പിൽ വരാനൊക്കില്ല, ഇത്രയേ പറ്റത്തുള്ളൂ. കണ്ടോ, സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. ഇതാണ് അധിക ആർട്ടിസ്റ്റുകൾ യൂസ് ചെയ്യുന്നത്, പെട്ടെന്ന് തന്നെ നിറം വെക്കാൻ വേണ്ടിയിട്ടും. കാര്യം അവർക്ക് ചാൻസസ് ഒക്കെ കിട്ടാനായിട്ട് ഇത് ആവശ്യമാണ്, മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്യുന്നതാണ്. പക്ഷെ പലരും സമ്മതിച്ചു തരില്ല അതാണ് എടുക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ടല്ലോ, അതൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ പലരും സമ്മതിക്കില്ല ഞങ്ങളിത് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ച് പേര്, കുറച്ച് ബോൾഡായിട്ടുള്ള കുറച്ച് പേര് പറയാറുണ്ട് ഞങ്ങളിത് ചെയ്യുന്നുണ്ട് എന്ന്. അത് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നവരുണ്ട് കേട്ടോ. സിറ്റിങ്ങിനൊക്കെ പോകുന്നതും ഇഞ്ചക്ഷൻ എടുക്കുന്നതൊക്കെ ഒരുപാട് പേര് പ്രൗഡ്ലി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. നമ്മളൊരു കാര്യം ചെയ്തെങ്കിൽ ചെയ്തു എന്ന് തുറന്നു പറയണതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, ഞാനത് നിങ്ങളെ കാണിച്ചു, എൻ്റെ പ്രോഡക്റ്റാണ്.
ഇപ്പം ഞാനിത് ഓഫറിൽ ഇട്ടിട്ടുണ്ട്. ഓഫറിൽ നിങ്ങൾക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും. ഇത് തന്നെയാണ് നിങ്ങൾക്ക് ചെറിയ ബോട്ടിൽ ബോട്ടിൽ വാങ്ങിക്കാം. എത്ര എത്ര കിലോ വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അതിനൊന്നും ഒരു മടിയും വിചാരിക്കേണ്ട. പിന്നെ എനിക്ക് കൂടുതലും അബ്രോഡ് വിദേശത്തുള്ളവരാണ് കൂടുതലായിട്ട് വാങ്ങിക്കുന്നത്. അവർക്ക് എന്താണെന്ന് വെച്ചാൽ വൺ ടൈമൊക്കെയല്ലേ നാട്ടിൽ വരുള്ളൂ, ഇയർലി വൺ ടൈമൊക്കെയാണ് നാട്ടിൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് അവർക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ കൂടുതലായിട്ട് വാങ്ങിക്കും. നിങ്ങൾ നാട്ടിലുള്ളവരായതുകൊണ്ട് ഒരുമിച്ച് ഒത്തിരി വാങ്ങിച്ച് വെക്കണമെന്നില്ല. പിന്നെ ഓഫർ വരുന്ന സമയത്ത് മാക്സിമം വാങ്ങിച്ച് വെച്ചോളൂ. ഓഫർ എല്ലായ്പ്പോഴും കിട്ടില്ല. ഇപ്പം ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്. ത്രീ ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടും body cream, gluta cream three fifty റുപ്പീസിന് കിട്ടും. അത് തേർട്ടി ഗ്രാമാണ് നമ്മൾ ത്രീ ഫിഫ്റ്റി റുപ്പീസിന് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണ് ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഒരു ടാബ്ലറ്റിന് മാത്രം എനിക്ക് തോന്നുന്ന around two thousand or something price വരുന്നുണ്ട്. ഇഞ്ചക്ഷൻ ആണെങ്കിൽ അതിൽ കൂടുതൽ വരും. അപ്പോൾ അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ് ഗ്ലൂട്ടാത്തയോൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ബുക്കിംഗ് നമ്പർ സ്ക്രീനിൽ വെള്ളി വെള്ളി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. സിംഗിൾ പീസാണ് ത്രീ ഫിഫ്റ്റി റുപ്പീസ് എന്ന് പറയുന്നത്. ഒരാൾക്ക് എത്ര ബോട്ടിൽ വേണമെങ്കിലും വാങ്ങിക്കാം. പിന്നെ ലിമിറ്റഡ് പീരീഡാണ്, ഒരുപാട് കാലം ഉണ്ടാവില്ല. അപ്പം പിന്നീട് വാങ്ങിക്കാൻ നിർത്തിരുന്നാൽ കിട്ടണമെന്നില്ല. പിന്നെ പറയാനുള്ള, കേരളത്തിനകത്താണ് ഇത് ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എന്താ പറയണേ, എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് കൈപ്പറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത് വേറെന്താ പറയാനുള്ളത്, ഇത് ആ ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. നൈറ്റ് ക്രീമായിട്ടോ ഡേ ക്രീമായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഇന്ന സമയത്ത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അങ്ങനെ നിബന്ധനകളൊന്നുമില്ല. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ചും നമ്മൾ ടീനേജസിൽ വരുന്ന ഹോർമോൺ ചേഞ്ചസ് മൂലം വരുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ, ബോഡിയിൽ വരും കുറേ കുറേ വരകൾ വരും, ബോഡി സ്ട്രെച്ച് ആവുമ്പോൾ വരുന്ന പാടുകൾ, അതുപോലെ തന്നെ നമുക്ക് ഫേസിലുണ്ടാവുന്ന മുഖക്കുരു പാടുകൾ, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ, കഴുത്തിലെ വരകൾ, പിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വരുന്ന കഴുത്തിലെ പാടുകൾ, ബോഡിയിൽ കക്ഷത്തിൻ്റെ ഭാഗത്ത്, തുടയെടുക്കുകളിൽ, വയറുകളിലൊക്കെ വരുന്ന കറുപ്പൊക്കെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്, ഒരുപാട് റിവ്യൂസ് ഉള്ളതാണ്. റീസെൻ്റ്ലിയാണ് നമ്മൾ ഇറക്കിയതെങ്കിലും ഇപ്പോഴും ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ആണെങ്കിൽ, എനിക്ക് ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, എനിക്കിത് യൂസ് ചെയ്യാമോ, എനിക്ക് അങ്ങനെ കുറേ സംശയങ്ങളുള്ളവരുണ്ടായിരിക്കാം. ദയവ് ചെയ്ത് നിങ്ങൾ ബുക്കിംഗ് നമ്പറിൽ പോയിട്ട് സംശയങ്ങൾ ചോദിക്കരുത്. അവിടെ ബുക്കിങ്ങിന് സ്റ്റാഫാണ് ഇരിക്കുന്നത്. ഇവിടെ ചോദിക്കുക, ഇവിടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, ഇവിടെ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ വൈകിയെന്ന് വരാം, ഒന്നോ രണ്ടോ ദിവസമൊക്കെ വൈകിയെന്ന് വരാം. കാര്യം ഞാൻ എപ്പോഴും കമൻറ്റ് നോക്കുന്ന ഒരാളല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ട്, ഈ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇട്ട് വെച്ചിരുന്നാൽ മതി, ഞാൻ റിപ്ലൈ തന്നേക്കാം കേട്ടോ. ഇനി അതല്ല നിങ്ങൾക്ക് പേഴ്സണലായിട്ടാണ് പറയാനുള്ളതെങ്കിൽ എൻ്റെ മെയിൽ I ഡിയിൽ എനിക്ക് മെയിൽ അയച്ചാൽ മതി. അതും ഇമ്മീഡിയറ്റ് ആയിട്ട് റിപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത് കേട്ടോ. പിന്നെ ബുക്കിംഗ് നമ്പറിൽ ഒരുപാട് പേര് ബുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് ഇടുക, ഇട്ട സെക്കൻഡിൽ തന്നെ റിപ്ലൈ കിട്ടണമെന്ന് വാശി പിടിക്കരുത്. മാക്സിമം അവർ ഏറ്റവും പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാൻ ശ്രമിക്കും. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care.